നെല്ല് വളരണമെങ്കിൽ വളമിട്ട് കൊടുക്കണം.
അതിലിടാൻ പോവാണോ?
അതിനിടാൻ പോവാണ്.
ഇപ്പം എവിടെ ഇടാൻ പോണേ? ഇത് ഫുള്ള് ഇടുവാണോ?
ഇപ്പോൾ ഇതിനകത്ത് അവിടെ ചാക്ക് വെച്ചിരിക്കുന്നുണ്ടോ അവിടെ? ഇത് ഓരോരുത്തരുടെയാണേ, ഓരോ പാർട്ടിയുടെ ഓരോ പാർട്ടിയുടെ നിലമാണ്.
ആ, ഇത് ഇടുവാ.
ഡെയിലി എടുത്തില്ല. ഇനിയിപ്പോൾ ഇത് ഇന്ന് ഇതിടുകയല്ലേ, ഇന്നിട്ട് കഴിഞ്ഞ് ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ അടുത്ത വളമിടും.
ആ ആ.
അടുത്ത വളമിട്ട് കഴിഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പം ഇതിപ്പം ഇപ്പം ഇരുപതിനിടും, അത് കഴിഞ്ഞ് നാൽപ്പതിനിടും, പിന്നെ അറുപതിനിടും.
അല്ല, ഇതിപ്പോൾ എന്തൊക്കെ ചെയ്താലായിരിക്കും നെല്ലായിട്ട് കിട്ടുന്നത്?
ഇതിനിപ്പം നമ്മുടെ ഇതിനകത്ത് കിളുത്ത് വരുന്ന കള ഇപ്പം അടിച്ച് കളഞ്ഞിരിക്കുക.
ആ
അതാണ് നെല്ലിങ്ങനെ പച്ചപ്പ് മാറിയിരിക്കുന്നത്.
ആ.
കളയ്ക്ക് അടിച്ചപ്പോഴത്തേക്ക് നെല്ലിനും വാട്ടൽ സംഭവിച്ചു. അതിനി വളമിട്ട് കഴിയുമ്പം പൊങ്ങും.
അതവിടെ അതൊക്കെ വേറെയാണല്ലേ? അപ്പോൾ ദേ അവിടെയൊക്കെ പച്ച കളർ ഫുള്ളുണ്ടല്ലോ.
ഏതേ ആ അതൊക്കെ പച്ച കളർ. അത് കളനാശിനി അടിച്ച് കഴിഞ്ഞ് വളമിട്ട് ഇച്ചിരി നേരത്തെ വളമിട്ടപ്പോൾ അത് പച്ചപ്പായി അങ്ങനെ വരുന്നത്.
ആ,
ഇതിനിപ്പോൾ അടുത്ത് നമ്മൾ ഇട്ട് കഴിയുമ്പം പുഴു പിടിക്കും, പുഴു പിടിക്കുമ്പം വിഷം അടിക്കണം.
ഇതിനിപ്പോൾ അഞ്ചാറ് സ്റ്റേജ് ഉണ്ടല്ലോ ഇത് നെല്ലായി കിട്ടാൻ.
അഞ്ചാറ് സ്റ്റേജുണ്ട്. ഇനി ഇത് ഇച്ചിരി കൂടെ വളർന്നു കഴിയുമ്പോൾ വളമിട്ട് എടുത്ത് കഴിയുമ്പോഴത്തേക്ക് പെണ്ണുങ്ങളെ ഇറക്കി ഈ വിടവുള്ളിടത്തെല്ലാം ഇതിൽ നിന്ന് കൂടുതൽ നിൽക്കുന്നത് വലിച്ചങ്ങോട്ടിടും.
ആ,
ഓരോന്ന് പറിച്ച് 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 അങ്ങോട്ടിടും. അങ്ങനെ
അപ്പോൾ ഇതപ്പോൾ നെല്ലായി കിട്ടുന്ന എന്തൊക്കെ സ്റ്റേജ് കഴിഞ്ഞായിരിക്കും ഇതൊരു നെല്ല് അരിയായിട്ട് കിട്ടുന്നത് നിങ്ങളുടെ കയ്യിലോട്ട്?
ശരിയായി കിട്ടിയാൽ നമ്മൾ നെല്ലായിട്ട് മിഷ്യൻ വന്ന് കൊയ്യുമല്ലോ.
ആ,
കൊയ്ത് കഴിഞ്ഞ് അവർ കൊണ്ടുപോയി മില്ലിൽ കൊണ്ടുപോയി അരിയായിട്ട് വരും.
അപ്പോൾ ഇതൊക്കെ കഴിയുമ്പോൾ ഇത് നിങ്ങൾ തന്നെയല്ലേ ഇതൊക്കെ കയറി കളക്ട് ചെയ്യേണ്ട ഇതൊക്കെ ചെയ്യുന്നത്? അതോ വണ്ടി വരുമോ?
വണ്ടി വരും, കൊയ്ത്ത് മിഷ്യൻ വരും.
വണ്ടി വരും. ആ
കൊയ്ത്ത് മിഷ്യൻ വന്നിട്ട് കൊയ്ത് അവിടെ അവിടെ കൊണ്ട് റോഡറമ്പിൽ കൊണ്ട് കുത്തും. കൊയ്ത്ത് മിഷ്യൻ
ആ, എന്നിട്ട് നെല്ല് വിരിക്കുന്നത് നിങ്ങൾ ഇതുപോലെയൊക്കെ തന്നെയല്ലേ ഇതിൻ്റെ അകത്ത് നെല്ല് വിരിക്കുന്ന?
എങ്ങനെ
നെല്ല് വിരിക്കത്തില്ലേ ആദ്യത്തെ?
ആ വിത്ത് കിളിപ്പിച്ച് ഈ നെല്ല് അതിനകത്ത് വിത്താക്കി എടുക്കും.
ആ ആ,
വിത്താക്കി എടുത്തിട്ട് അത് കിളിപ്പിച്ച് വിതയ്ക്കും. അങ്ങനെ
വിതച്ച് കഴിഞ്ഞ് ഫസ്റ്റ് ഇതുപോലെ ഫസ്റ്റ്.
ഫസ്റ്റ് പോലെ ആ ഫസ്റ്റ് ഇപ്പം കളനാശിനി അടിച്ച് ചുവട് ശകലം കുറവാണെങ്കിൽ ആദ്യം ഒരു ശകലം വളം തൂവും.
ആ ഉം.
അത് കഴിഞ്ഞ് കളനാശിനി അടിക്കും. കളനാശിനി അടിച്ച് കഴിഞ്ഞ് അടുത്ത വളം ആവശ്യത്തിന് വളം ഇട്ട് കൊടുക്കണം. അങ്ങനെ എടുക്കുന്നത്.
ഇപ്പം ഇച്ചിരി ചെളിയും ഇതുമായിട്ട് നിൽക്കുവോ?
ഏ ഇതിപ്പോൾ ചില ഇത് കിളുത്ത് വരുന്നല്ലേ ഉള്ളൂ.
ആ,
ഇത് ഇത്ര പൊക്കമാവും, പൊക്കമാവും, ഇത്ര പൊക്കമാവും.
പൊക്കമാവൂലേ?
കതിര് വരുമ്പോൾ ഇത്ര പൊക്കം കാണും. ഇത് വളരുന്നല്ലേ ഉള്ളൂ.
അല്ല, ചേട്ടൻ തന്നെയാണ് ഇത്?
ഏ ഞങ്ങളുടെ പറഞ്ഞു.
രണ്ടുപേരുടെയും കൂടെയാണ്. അപ്പോൾ ഇത് ഓരോ സൈഡിൽ കൊണ്ട് വെച്ചിട്ട് അവിടെ അവിടെ ചെയ്യാൻ വേണ്ടിയാണ് ഓരോ സൈഡിൽ.
ആ ഇത് ഇവിടുന്ന് നേരെ അവിടെ വരെ ഇട്ട് പോകും. അവിടുന്ന് ഇടയ്ക്കെടുക്കും, പിന്നെ അവിടെ നിന്ന് എടുത്ത് അപ്പുറത്തിടും.
അല്ല, അപ്പോൾ ഇത് എത്ര ദിവസം കൂടുമ്പോൾ ഇതിങ്ങനെ ഇതിനിത് ചെയ്യുന്നത് വളം?
ഇതിപ്പം ഇതിപ്പോൾ ഞങ്ങൾ പത്ത് ദിവസമായി പോകുന്നു ഇട്ട് ശകലം.
ആ
അല്ലാതെ അത് വളർച്ച അനുസരിച്ച് ഇടണം. ഇതിപ്പോൾ ഇപ്പോൾ ഇരുപത് ദിവസമായി.
ആ.
അപ്പോൾ അതിനിപ്പോൾ ഇടുക. ഇനി ഇരുപത് ദിവസം കഴിയണം.
അല്ല, ഇതിനെ കിട്ടുന്ന നെല്ല് നിങ്ങൾ എടുക്കുവാണോ അതോ പുറത്ത് മാർക്കറ്റ് വിൽക്കുകയാണോ?
നമ്മൾ വിൽക്കുക, സപ്ലൈ സപ്ലൈ എടുക്കും, വീടെടുക്കുകയില്ല.
വീട്ടിലും എടുക്കും? എടുക്കരുത്, നേരെ വിറ്റേക്ക് എടുത്തിട്ട് ബാക്കി നിങ്ങളെടുക്കും.
ആ വീട്ടിലാവശ്യമുള്ളത് ആവശ്യത്തിന് മാത്രം നമുക്ക് അരി മാത്രം എടുക്കും, ബാക്കി സപ്ലൈ കഴിക്കും.
അല്ല, ഇപ്പോൾ ഞങ്ങളെ പോലുള്ളവരിങ്ങനെ വന്ന് ചോദിച്ചാൽ അങ്ങനെ കിട്ടുമോ?
നെല്ലോ ആ നെല്ല് ആ നിങ്ങൾക്ക് മൊത്തത്തിൽ ഏറെ ശൈലൊക്കെ ഇപ്പം ഞങ്ങൾ നമുക്ക് വില കിട്ടണമെങ്കിൽ സപ്ലൈ സർക്കാരാണ് എടുക്കുന്നത്.
ആ, ആ ആ ആ
സർക്കാരാണ് ഈ നെല്ലെടുക്കുന്നത്. നെല്ലെടുക്കുന്നതല്ലേ നമുക്ക് ഈ വില കിട്ടത്തുള്ളൂ. പുറത്ത് മാർക്കറ്റിൽ വില കുറവാണ്. അങ്ങനെ വരുമ്പോൾ സർക്കാർ എടുക്കുന്നതുകൊണ്ട് നമുക്ക് ഇരുപത്തെട്ട് രൂപ മുപ്പത്തിരണ്ട് പൈസ വെച്ച് തരും.
ഞാൻ കണ്ടായിരുന്നു. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ എടുത്തത്, ഒരു അച്ഛനൊരു ഇതുപോലെ ഇവിടെ കിടന്ന് കിളയ്ക്കുന്നു ഒറ്റക്ക്.
ആ
ഇത് അപ്പുറത്ത് തന്നെ ഇവിടെ എല്ലാം തോന്നുന്നു, അത് കൈനീരുടെ അപ്പുറമോ ഈ ചെള്ളയെ കിടന്ന് വെള്ളം ഇങ്ങനെ അപ്പുറത്ത് നിന്ന് ഇപ്പുറത്ത് പോലെ ഇതൊക്കെ അത് ചീഞ്ഞു പോകുന്ന അങ്ങനെ എന്തോ ആണെന്ന് പറഞ്ഞത്.
കിളയ്ക്കുന്നോ? ആ ആ
ആ അത്ര കഷ്ടപ്പാട് ഞാൻ കണ്ടു. അതുപോലെ ഇപ്പോൾ ചേട്ടൻ അവിടെ നിന്ന് ഇവിടം വരെ ചുമന്നുകൊണ്ട് വന്ന്,
ആ ശരി. ആ ഇത് വലിയ കഷ്ടപ്പാടാണ്. ഇതിനകത്ത് ഞാൻ കള കിടന്നു, ഈ കള മുഴുവൻ അടിച്ച് കളഞ്ഞിരിക്കുക. അടിച്ചിട്ട് പോയില്ല പിന്നെ രണ്ടാമത് പിന്നെ അടിക്കണം.
അതല്ലേ കൂട്ടത്തിലുള്ള ചേട്ടൻ.
ആ അതെ അതെ കൂട്ടത്തിലുള്ള ചേട്ടാ.
അപ്പോൾ അവിടുന്ന് ബക്കറ്റും ചുമന്നുകൊണ്ട് വരുവാ. ഇപ്പോൾ ചേട്ടനിപ്പോൾ അവിടുന്ന് തന്നെ അത് ദൂരെ ഇച്ചിരിയൊന്നും അല്ല, ഇപ്പോൾ ഇതിനകത്ത് കാണിക്കുമ്പോൾ മനസ്സിലാവും ഇച്ചിരി ഉണ്ടേ.
ആ അത് നേരത്തെ ഇനിയിപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇടും. അവിടുത്തെ ഞങ്ങൾ വഴി ഈ വരമ്പല്ലേ, ഈ വരമ്പേ കൂടെ വേണം വരാൻ.
അതും വഴിയെന്ന് പറയാൻ മൊത്തം ചെള്ളയും വരുമ്പോൾ ചെള്ള അത് ഉണ്ട് സൈഡ് ഇടിച്ചിടിച്ചു.
ഇത് ഞങ്ങൾ ഈ കഷ്ടപ്പെട്ട് കൊടുത്താലോ, കൊടുത്താൽ മാസങ്ങൾ കഴിഞ്ഞാൽ കാശ് കിട്ടുന്നത്.
അത് വേറൊരു കാര്യം,
ഇപ്പം കഴിഞ്ഞ കൃഷിയുടെ കാശ് കിട്ടിയില്ല.
കിട്ടിയില്ല.
കഴിഞ്ഞ കൃഷി ഞങ്ങൾ കൊയ്ത് കൊടുത്തിട്ട് ഇപ്പം രണ്ട് രണ്ടര മാസമായി കിട്ടിയില്ല. അടുത്ത ഇനിയിപ്പം കിട്ടും.
ഈ കഷ്ടപ്പാട് മാത്രമേ ഉള്ളൂ നിലവിൽ.
കഷ്ടപ്പാടേ പറ്റുള്ളൂ. ഇനി അത് തരും, കുറേശ്ശെ കുറേശ്ശെ അവർ തരും.
അപ്പോൾ ഇത് ഓരോ ഓരോരുത്തരുടെയാണ്, അത് ഓരോരോ പണിക്കാർ വെച്ച് ചെയ്യുന്ന സ്വന്തമായിട്ടാണോ?
ഇത് ഓരോരുത്തർ ഇതിപ്പോൾ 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 ചെറിയ പാർട്ടിയുണ്ട്, വലിയ പാർട്ടിയുണ്ട്.
ആ അവരവർ അവർ പണിക്കാരെ വെച്ച് ചെയ്യും.
അഞ്ചേക്കറുള്ളവരുണ്ട്, അഞ്ചേക്കറുള്ളവരുണ്ട്, ഒരേക്കറുള്ളവരുണ്ട്, അര ഏക്കറുള്ളവരുണ്ട്.
നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ ചെയ്യും രണ്ടുപേരും കൂടെ.
ഇതിപ്പം അല്ലെങ്കിൽ ഇത് ഒരു ഒന്നര ഏക്കർ, അതൊരു അര ഏക്കറുകാരനായിട്ട്, അപ്പുറത്ത് ഒരേ ഏക്കർ, അങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്യും.
ഓക്കെ.
ഞങ്ങളിപ്പം കുറേയൊക്കെ സ്വന്തമായിട്ട് ചെയ്യും. അല്ലാത്തപ്പം കൂലിക്ക് പെണ്ണുങ്ങളെല്ലാം കൂലിക്കിറക്കും.
ചെയ്തിട്ട് നിങ്ങൾക്ക് മുതലൊന്നും ഇല്ലിപ്പോൾ.
ഏ
ഇത് ചെയ്തിട്ട് മുതലൊന്നും ഇല്ലെന്നാണ് പറയുന്നത്.
ചെയ്തിട്ട് വലിയ കിട്ടപ്പോരൊന്നുമില്ല.
മുതലെന്നല്ല, പിന്നെ നമുക്ക് ചെയ്യാതിരിക്കണം, നമ്മുടെ തൊഴിലാ,
പിന്നെ ചെയ്യാതിരിക്കണം. ഇത് ഞങ്ങളുടെ ജീവിതമാർഗ്ഗം ഇത് തന്നെ ഉള്ളൂ.
ജീവിതമാർഗം
ഞങ്ങളുടെ ജീവിതമാർഗ്ഗം ഇതാ,
നമ്മുടെ തൊഴിലിതാ.
അല്ല അല്ല അതല്ല, അത് ഇത് ചെയ്തിട്ട് നിങ്ങൾക്ക് വരുമാനം കിട്ടുന്നില്ലെന്നല്ലേ. നിങ്ങൾ
വരുമാനം കിട്ടത്തില്ല, നമ്മുടെ ചെലവ് കിടന്നു പോകും, അതേ ഉള്ളൂ. അല്ലാതെ മിച്ചമൊന്നുമില്ല, മിച്ചം വെക്കാനൊന്നുമില്ല, നമുക്ക് ചെലവ് നടന്നു പോകും.
അത്രയേ ഉള്ളൂ. നമുക്ക് മിച്ചമൊന്നും കിട്ടുകയില്ല,
കാരണം കൂലിച്ചെലവ് സമ്പാദിക്കാൻ
നമുക്ക് പത്ത് രൂപ സമ്പാദിക്കാൻ കിട്ടുന്നില്ല, അന്നന്ന്
സമ്പാദിക്കാൻ കിട്ടുന്നില്ല.
കിട്ടത്തില്ല, സമ്പാദിക്കാൻ കിട്ടത്തില്ല, കാരണം കൂലിച്ചെലവ് കൂടുതലാണ്.
തിന്നു പോവാം.
നമ്മളിപ്പോൾ ഇതിൻ്റെ പുറകെ
ഇപ്പൊ ഇപ്പൊ നിങ്ങൾ എന്നിട്ട് നിങ്ങൾ സ്വന്തമായിട്ടല്ലേ ചെയ്യുന്നത്, അതിന് വേണ്ടി
സ്വന്തമായിട്ട്
സ്വന്തമായിട്ട്
കൂലിയാണെങ്കിൽ ഇതിലും കൂടും.
അതിനു വേണ്ടിയാണ്.
കൂലിയാണേലും കൂടും.
കൂടും.
ഒരേക്കറിന് ആയിരം രൂപ കൊടുക്കണം.
ഇവിടെ ഒരു ദിവസം പണി ചെയ്യാൻ.
ഒരേക്കർ ഒരേക്കർ വളമിടണമെങ്കിൽ ഇപ്പം
അല്ല, ഈ ഒരേക്കർ ഇടുന്നത്
ആ
വന്നിട്ട്
ഈ ഒന്നര ഏക്കർ
ഇപ്പൊ ആ ചെയ്യുന്ന പോലെ ഇങ്ങനെ ചെയ്യുന്നേ ഇനി ഇനി
ചെയ്യുന്നതിന് ആയിരം രൂപ ഒരു ഒരേക്കർ ഇടണമെങ്കിൽ ഇവിടെ കൊണ്ടിടുന്നതിന് ആയിരം രൂപ.
ആ ഇത് വളം അവിടെ കൊടുത്ത് കൂട്ടി ഇവിടെ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കണമെങ്കിൽ ആയിരം രൂപ കൊടുക്കണം ഒരേക്കർ ഇടണമെങ്കിൽ.
ആ
അപ്പോൾ അത് അങ്ങനെ കൊടുക്കാതെ ഞങ്ങൾ സ്വന്തമായിട്ട് തന്നെ നമ്മൾ ചെയ്യുകയാണ്.
അത്
ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മിച്ചമൊന്നും കിട്ടത്തില്ല.
പിന്നെ മിച്ചം കിട്ടിയല്ല, കാരണം കൂലിച്ചെലവ് കൂടുതൽ. ഇപ്പം കൊയ്ത്ത് മിഷൻ തന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ആയിരത്തി ആയിരം രൂപയ്ക്ക് അടിച്ച് രണ്ടായിരം രൂപയ്ക്ക് അടിച്ചത് ഇത്തവണ രണ്ടായിരത്തി ഇരുന്നൂറിന് അടിച്ചത്. രണ്ടായിരത്തി നാനൂറ്റമ്പത് വരെ അവർ മിഷൻകാർ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കിയാൽ നമുക്ക് കിട്ടേണ്ട ബെനിഫിറ്റ് കൂടെ പോവുക കൂലിച്ചെലവിന്. പിന്നെ അതുപോലെ വാരുകാശ്,
അതും സ്വന്തമായിട്ട്.
ആ
ആ
ഇല്ല, അതെല്ലാം അതെല്ലാം യൂണിയനാ,
അത് നാളെ സ്വന്തമല്ല, അത് കൂലിയാണ് വാരുകാശ്.
അല്ല, നിങ്ങളിപ്പോൾ സ്വന്തമായിട്ട് ചെയ്യുമല്ലേ രണ്ടുപേരും കൂടെ?
അത് യൂണിയനാ. ഇതിപ്പോൾ ഞങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുക.
ആ
അത് നെല്ല് വരുമ്പം
നെല്ല് വാരാൻ വാരുകാശ് കൊടുക്കണം.
അവർ യൂണിയൻകാരെ
യൂണിയൻകാർക്ക് നൂറ്റി മുപ്പത് രൂപ വെച്ച് ചുമട്ടുകൂലി കൊടുക്കണം.
ചുമട്ട് കൂലി
ഈ എടുക്കാൻ തുടങ്ങി അന്ന് പോലെ ആനുവൽ ചാർജ് ആയിരുന്ന പന്ത്രണ്ട് രൂപയേ ഉള്ളൂ ഇന്നും.
ചുരുക്കം പറഞ്ഞാൽ ഈ കഷ്ടപ്പാട് മാത്രം മിച്ചമെന്ന് പറയാം.
കഷ്ടപ്പാട് മിച്ചമുള്ളൂ, വേറെ ഒന്നും.
ആ
തൊഴിലുറപ്പിൻ്റെ വേതനം പോലും ഞങ്ങൾക്ക് ഒരു ദിവസം കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. നമ്മൾ ഒരു ദിവസം കണ്ടെത്തി വരുന്നതിന് നമ്മൾ ഡെയിലി ഒന്നുമില്ലെങ്കിൽ ഒന്നിർത്താടും അങ്ങനെ ഇവിടെയൊക്കെ കണ്ടത്തിലൊന്ന് വന്ന് നോക്കണം,
കണക്കൂട്ടി ആറ് ആറ് മാസം ഇതിൻ്റെ കൂടെ നടക്കണം.
ആ.
ഇതിപ്പോൾ ഒരു മാസമായി കളകളിപ്പിച്ച് വെള്ളം കയറ്റി അതിൻ്റെ മരുന്നടിച്ചു എല്ലാം വന്ന്.
കേടുണ്ടോ എങ്ങനെയാന്നൊക്കെ അറിയാനായിട്ട്.
ആര് നോക്കണമെന്ന് ഇപ്പൊ ഈ നെൽ കൃഷിയുടെ ആൾക്കാർ മേലിൽ
ഞങ്ങൾ പറഞ്ഞു, കൃഷിക്കാർ പറഞ്ഞു
നമ്മൾ തന്നെ അല്ല,
മേലിലുള്ളവർ വന്ന് നോക്കണം.
അല്ല, നമ്മൾ
പിന്നെ
നമ്മൾ തന്നെ
കൃഷിക്കാർ പറഞ്ഞു, അവരാരും വരിക,
ആ
നമ്മൾ കൃഷിക്കാർ തന്നെ വന്ന് നോക്കണം.
ഉദ്യോഗസ്ഥരാരും വരണ്ട. നമ്മൾ കൃഷിക്കാർ നമ്മളെ കൃഷി ചെയ്യുന്ന കുറേ കാര്യം
നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് തിന്നാം.
അതെ,
നമ്മൾ തന്നെ നോക്കി നമ്മൾ തന്നെ വളർത്തി കൊണ്ടുവരണം.
ആ, അതാണ് പറയുന്നത്.
ഇപ്പോൾ ഒരാളെ നമ്മൾ കൂലിക്ക് നിർത്തിയാൽ അവന് കൂലി കൊടുക്കണം ഡെയിലി.
നമ്മൾ വളർത്തി കൊണ്ടുവരണം.
ഒന്നുമില്ലെങ്കിൽ പണി ചെയ്യുന്നതിന് ആയിരത്തി ഒരുന്നൂറും അല്ലെങ്കിൽ വന്ന് നോക്കുന്നതിന് ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും കൊടുക്കണം നോക്കാൻ വരുന്നതിന് തന്നെ.
ആ കൂലിക്ക്
ആ
ഇതാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മറ്റേത് വെള്ളവും മേടിച്ചു കൊടുക്കണം.
ആ അതാണ് അതാണ് വലുത്.
പണിയുണ്ട്. ഈ നമ്മൾ പാലക്കാട് വരെ അല്ല കോഴിക്കോട് വരെ നടക്കാൻ ആൾക്കാർ തയ്യാറായിരിക്കും.
പണിയൊക്കെ ചെയ്യണം.
പ്ലാവല കാണിച്ച ആട് വരും എന്ന് പറഞ്ഞ കണക്ക് ഇത് വെള്ളം ഉണ്ടെന്ന് പറഞ്ഞാലേ പണിക്ക് പോലും ഇപ്പോൾ ആളെ കിട്ടും.
ആ, അതും ശരിയാണ് ഈ കാലം.
ഇന്നത്തെ കാലം അതാണ്.
ഇത് വെയിൽ കുറഞ്ഞപ്പോ നോക്കി നിങ്ങൾ ഇറങ്ങിയതാണോ അതാ?
ആ അതെ, വെയിൽ
ആ ഇത് പറഞ്ഞ
അല്ലെങ്കിൽ ഈ വെയിലത്ത് ഇത് കണ്ട, ഇത് നമ്മളെ മൊത്തം നല്ല തിളച്ച വെയിലായിട്ടുള്ള സ്ഥലമാ.
ആണ്.
അതെ,
അവിടെ നിങ്ങൾ നിന്ന് കഷ്
സൂര്യൻ ഉദിക്കുമ്പോൾ മുതൽ അസ്തമിക്കുന്ന വരെ വെയിലാണ്.
വെയിലാണ് ഈ പാടം എന്ന് പറഞ്ഞാൽ അതാണ്.
അപ്പോൾ ഇപ്പം ഇച്ചിരി വെയിൽ കുറഞ്ഞ സമയം നോക്കി ഇറങ്ങും.
ഇത് കറക്റ്റ് ലൊക്കേഷൻ എവിടെ നിങ്ങളുടെ ഇത് നിൽക്കുന്നത്?
സ്ഥലമോ സ്ഥലം
ആ,
പണ്ടാരക്കുളം.
മണ്ടാരക്കളം
പണ്ടാരക്കളത്താണ് നിങ്ങളുടെ ഇപ്പം ഈ ഒരു നെൽപാടം ആണ് ഈ പറഞ്ഞത്.
അതെ, നമ്മുടെ പണ്ടാരക്കുളം ജംഗ്ഷൻ.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് സജിമോൻ.
ചേട്ടൻ്റെയോ?
മോനിച്ച്.
ഇതിപ്പോൾ എത്ര നാളായി ഇത് ഇപ്പം ഇതിലോട്ട് ഇറങ്ങിയിട്ട്?
ഞങ്ങളിപ്പം പത്ത് നാൽപ്പത് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
ഇത് തന്നെ
ഇത് തന്നെ
ഞാൻ സ്വന്തമായിട്ട് പറ്റി അവിടെ ഇരുപത്തിമൂന്ന് വർഷം.
ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇരുപത്തി
മോശം തൂമ്പടക്കണം. എന്നാ
ഇരുപത്തിമൂന്ന് വർഷം.
അടച്ചേ അടച്ചേ, മഴ പെയ്താലോ
എന്നാ പറഞ്ഞു?
നാൽപ്പത് വർഷം അപ്പോൾ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഇത് തന്നെ.
ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ഇത് ചെയ്തിട്ട് ഇതാണ് അവസ്ഥ.
ഞങ്ങൾക്ക് മേലോട്ടല്ലേ
മേൽക്കൈയൊന്നുമില്ല. പിന്നെ വീട്ടിൽ ചിലവ് നടന്നു പോകും, അത്രേ ഉള്ളൂ.
ഇത് നമ്മൾ കാര്യങ്ങൾ നടന്നു പോകും.
അല്ല വേറെ സമ്പാദ്യങ്ങൾക്കൊന്നുമില്ല.
അപ്പോൾ അതൊക്കെ
ഒരു നിങ്ങളുടെ തൊഴിലിത്.
അതെ, തൊഴിലിത് നമുക്ക് ചെയ്യാതിരിക്കാൻ ഒക്കത്തില്ല.
തൊഴിലിത്
ഇല്ല നിലം വെറുതെ ഇട്ട് കളയാനൊക്കെ.
നമ്മുടെ തൊഴിൽ ഇതല്ലേ ഉള്ളു. അതുകൊണ്ടാ ജീവിച്ചു പോണത്.
അല്ല, വേറെ കാര്യം ചോദിച്ചോട്ടെ. ഞാനിട്ട് പിന്നെ വന്ന് ഫോട്ടോ എടുത്തു, പൈസ എന്ത് ചെയ്യും?
ആ അത് വലിയ ആവശ്യമില്ല അല്ലേ?
പൈസ ഉണ്ട്. അല്ല, ചുമ്മാ എടുത്ത് പോയി അങ്ങോട്ട് അവിടെ കൊണ്ട് വെച്ചിട്ട് കാര്യമില്ല.
ആ അതെ അതെ,
പൈസ ഉണ്ട്.
കേട്ടാ
അല്ല, ചുമ്മാ ഞങ്ങളുടെ ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾ കൊണ്ടുപോയി അവിടെ പോയി നിങ്ങൾ കാശ് മേടിക്കുക.
തരുമേ തരുമെന്നേ, ഒരെണ്ണം അടിക്കാനുള്ള കാശ് തരും, ഒരെണ്ണം അടിക്കാനുള്ള കാശ് തരും.
പിന്നെ പറഞ്ഞാൽ അടിക്കാനുള്ള കാശ് തരും
ആ, ഇഷ്ടമുള്ള കാര്യമല്ല. ഞാൻ നമുക്ക് സമയമില്ലാത്തോണ്ട് ഞാനിപ്പോ ഇത് അനുഭവിച്ചത്.
ആണല്ലേ? എടുക്കാൻ ചോദിച്ചാ അപ്പോൾ പൗഡറൊന്നും ഇടത്തില്ല കാരണം.
ആ, ഒന്നാണ് സമയമില്ല. ഞങ്ങളുടെ അനുസാറുടെ മരിച്ചു കിടക്കുക.
ആ അടി സാർ വരും, പറഞ്ഞോ.
ആ അറിഞ്ഞു.
നാളെ നാല് മണിക്ക്
ആ,
നാളെ നേരം കിടക്കല്ലേ?
ഇടാ.
ഇവർക്ക് കളിതാ മതി. ഞങ്ങളുടെ അനിയൻ സാറാ മരിച്ചു കിടക്കുന്നത്.
അവിടെ ഒരു അധ്യാപകൻ മരിച്ചിട്ടുണ്ട്.
ഞാനിപ്പോൾ ഇടാവേ, ഞാനിപ്പുറം ഇരിക്കാമേ.
ആ.
ഇടുക.